പൂവച്ചലിൽ അമിത വേഗത്തിലെത്തിയ കാറിടിച്ച് ഓട്ടോ ഡ്രൈവർ മരണപ്പെട്ട സംഭവത്തിൽ ഓട്ടോ ഡ്രൈവറുടെ ബന്ധുക്കൾ കാട്ടാക്കട പോലീസ് സ്റ്റേഷനിലെത്തി പ്രതിഷേധിച്ചു. കാർ ഓടിച്ചിരുന്ന ആളുൾപ്പെടെ വാഹനത്തിലുണ്ടായിരുന്ന രണ്ടുപേർക്കും ജാമ്യം ലഭിച്ചതിൽ പ്രതിഷേധിച്ചാണ് ബന്ധുക്കൾ എത്തിയത്. നീതി കിട്ടുന്നതിനായി ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിനെ സമീപിക്കുമെന്നും ഇവർ പറഞ്ഞു.
തികച്ചും അസ്വാഭാവികമായ ഒരു സംഭവമാണ് ഇന്നലെ ഇവിടെ കാട്ടാക്കട കോടതിയിൽ നടന്നത്. നിയമവ്യവസ്ഥയിൽ അതിൻ്റെ യഥാർത്ഥ പിന്നെ അർഹരായ ആളുകൾക്ക് നീതി കിട്ടണം എന്നുള്ളത് നിയമം തന്നെ അനുശാസിക്കുന്ന കാര്യമാണ്. ആ ഒരു വ്യവസ്ഥിതിയെ തന്നെ മാറ്റുന്ന ഒരു സ്ഥിതിയാണ് ഇന്നലെ ഉണ്ടായത്. തികച്ചും നിരാശാജനകമാണ്. നമ്മളെല്ലാവരും വളരെ വേദനയോടുകൂടിയാണ് ഇന്നലെ അദ്ദേഹത്തിൻ്റെ സംസ്കാര ചടങ്ങുകളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അതേ സമയത്ത് ഇതിൻ്റെ കാരണക്കാരായ പ്രതികൾ ജാമ്യത്തിലിറങ്ങുന്ന സ്ഥിതിയാണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് തന്നെ പോലീസിനെ സമീപിച്ച് അതിൻ്റെ വിവരാവകാശം കൊടുത്തിട്ടുണ്ട്. അവരുടെ FIR-ൽ പിന്നെ കാര്യങ്ങൾ വിശദമായി എഴുതിയിട്ടുണ്ട്. ഇനി അതിനുശേഷം കൊടുത്ത റിമാൻഡ് റിപ്പോർട്ട് എന്താണെന്ന് സംബന്ധിച്ച് അറിയുന്നതിന് വിവരാവകാശം കൊടുത്തിട്ടുണ്ട്. എവിടെ നിന്നാണോ ഇതിൽ അപാകത ഉണ്ടായത്, അതിൻ്റെ അത്തരം ആളുകൾക്ക് കൃത്യമായിട്ടുള്ള നിയമപരമായിട്ടുള്ള ശിക്ഷ കിട്ടുന്നതിനുള്ള നടപടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഇവിടെ പിന്നെ തീർച്ചയായും പിന്നെ ശിക്ഷിക്കപ്പെടേണ്ട ഒരു വ്യക്തി ഈ സംഭവം നടന്ന് മദ്യപിച്ചുകൊണ്ട് വാഹനം ഓടിച്ചതാണെന്നുള്ള FIR-ൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ മദ്യപിച്ച് വാഹനം ഓടിച്ചാൽ എന്താണ് സംഭവിക്കുന്നതെന്ന് സംബന്ധിച്ച് വ്യക്തമായി ധാരണയുള്ള ഒരാളാണ്, സർക്കാർ സർവീസിലുള്ള ഒരാളാണ്, കേന്ദ്ര സർക്കാരിന്റെ സർവീസിലുള്ള ഒരു പട്ടാളക്കാരനാണ് ഈ മദ്യപിച്ച് വാഹനം ഓടിച്ചത്. അപ്പോൾ അത് മദ്യപിച്ച് വാഹനം ഓടിച്ചാൽ എന്ത് സംഭവിക്കുന്നുള്ളതിനെ സംബന്ധിച്ച് വ്യക്തമായ ധാരണയുള്ള ഒരാളാണ് ഇത് ചെയ്തിരിക്കുന്നതെന്നുള്ളത് FIR-ൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ആ FIR-ന്റെ ഭാഗമായിട്ട് വന്ന റിപ്പോർട്ടിലാണ് അവസാനം കോടതി അദ്ദേഹത്തിന് അവർക്ക് ജാമ്യം കൊടുക്കുന്ന സ്ഥിതിയിലേക്ക് വന്നത്. തികച്ചും അന്യായമാണ് ഈ കാര്യത്തിൽ നടന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട എവിടെയൊക്കെയാണോ പരാതി കൊടുക്കാൻ കഴിയുന്നത്, നീതി കിട്ടുന്നത് വരെ നമ്മുടെ ഈ പിന്നെ റഫീഖിന് നീതി കിട്ടുന്നത് വരെ, റഫീഖിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിന് നീതി കിട്ടുന്നവരെ ഇതുമായി ബന്ധപ്പെട്ട നിയമ സംഹിതകളുടെ മുന്നിലേക്ക് ഞങ്ങൾ പോകും എന്നുള്ളതാണ് ഈ അവസരത്തിൽ പറയുന്നത്.
ഇതിനകത്തൊരു സംശയമുള്ളത്, ഒന്നാം പ്രതി
ഞങ്ങൾ അന്വേഷണവുമായി മുന്നോട്ട് പോകാൻ വേണ്ടി ഹൈക്കോടതിയും CJM-നെയും ഹൈക്കോടതിയും സമീപിക്കുകയാണ്. കുടുംബാംഗങ്ങൾ ഈ അവസാനം വരെ നീതി കിട്ടുന്നവരെ, റഫീഖിന് നീതി കിട്ടുന്നവരെ ഞങ്ങൾ ഈ സമരവുമായി മുന്നോട്ട് പോകും. നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിന് ഞങ്ങൾ ഉറപ്പിച്ചുണ്ട്.
ഇതിൽ വേറെ എന്തെങ്കിലും സംശയം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇതിൽ വേറെ വേറെ സംശയങ്ങൾ, മദ്യപിച്ച് വന്ന വണ്ടി ഇടിച്ചിരിക്കുന്നത്. അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ആക്റ്റീവായിരുന്ന ആളാണ്. സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവായിരുന്നു. പോരാളി മാസം എന്ന പേരിൽ അദ്ദേഹം സോഷ്യൽ മീഡിയ ഭയങ്കരമായ ആക്റ്റീവായിരുന്നു. അതിന്റെ പേരിൽ ശത്രുക്കളുണ്ടോ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ അതിലും ഞങ്ങൾക്ക് സംശയമുണ്ട്. ഏത് രീതിയിലൊരു അന്വേഷണം, നല്ലൊരു അന്വേഷണം നടത്തി ഇതിന്റെ കുറ്റവാളികൾ വെളിച്ചത്തിൽ കൊണ്ടുവരണം. ഞങ്ങൾക്ക് കുടുംബത്തിന് നീതി കിട്ടണം.
പേര്?